thiruvizha jyothisham സ്വാഗതം. നമ്മളിന്ന് നിങ്ങളോട് പറയുന്നത് നമ്മളുടെ എല്ലാം പേടി സ്വപ്നമാണ് ശനി. ഏഴ് ശനി, കണ്ടക ശനി, അങ്ങനെ ഒരുപാട് ശനിദോഷങ്ങൾ നമുക്കുണ്ടാവും. കുട്ടികൾക്കാണെങ്കിൽ ശനിപ്പഴയുള്ള സമയമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം. ഈ ശനി ദോഷങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് എന്താണ് വഴി? നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യുന്നത്, നമ്മൾ ശാസ്താവിന് എള്ളു നിവേദ്യം, പുഷ്പാഞ്ജലി, ഇതൊക്കെയല്ലേ നമ്മൾ നമ്മൾ ചെയ്യുന്നത്. സത്യത്തിൽ ഈ പുഷ്പാഞ്ജലികൾ, എള്ളു നിവേദ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അയ്യപ്പന്, ശാസ്താവിന് ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ശനിയെ തന്നെ പ്രാർത്ഥിക്കുക. ശനി ഏറ്റവും ദോഷം ചെയ്യുന്ന ജാതകക്കാര് പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്. അത് തമിഴ്നാട്ടിൽ തിരുനെല്ലാർ എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ വിശ്വപ്രസിദ്ധമായ ഒരു ശനിക്ഷേത്രമുണ്ട്. അവിടെ അത് ശിവക്ഷേത്രമാണ്. ശിവനുണ്ട്, പാർവതീദേവിയുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ഉപദേവതയായിട്ട് ശനീശ്വരൻ അവതരിച്ചിട്ടുണ്ട്. അവിടെ ശനീശ്വരൻ ശരിക്കും ഒരു അവതാരമൂർത്തിയെ പോലെ വന്നതാണ്. അദ്ദേഹം ഒരു ദർബാറീശ്വരൻ എന്ന ഒരു മൂർത്തിയായിട്ടാണ് ശിവനെ അവിടെ സങ്കല്പിക്കുന്നത്. ആ ദർബാറീശ്വരൻ്റെ അനുയായിയായിട്ടാണ് അല്ലെങ്കിൽ ഉപമൂർത്തിയായിട്ടാണ് ശനി അവിടെ ഇരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശനിക്ക് നമ്മളൊരു അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ശനിയുടേതായ എല്ലാ ദോഷങ്ങളും മാറും എന്നുള്ളതാണ് ശാസ്ത്രം. പലപ്പോഴും അങ്ങനെ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ആഗ്രഹിച്ച് വളരെ പ്രയാസപ്പെട്ടാൽ മാത്രമേ അവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് എളുപ്പവഴത്തിൽ പോകാനായിട്ട് നമുക്കിവിടെ എറണാകുളത്ത് ആണെങ്കിൽ ട്രെയിനുണ്ട്. അത് വേളാങ്കണ്ണിക്ക് പോകുന്ന ട്രെയിൻ കാരയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആ കാരയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ട്രെയിൻ ഇറങ്ങുക. അവിടെ തൊട്ടടുത്താണ് അമ്പലം. ആ അമ്പലത്തിലേക്ക് നമുക്കൊരു ഓട്ടോയ്ക്ക് പോകാവുന്നേ ഉള്ളൂ. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ആ ക്ഷേത്രത്തിൽ പോയാൽ അവിടെ നളതീർത്ഥം എന്ന് പറയുന്ന തീർത്ഥമുണ്ട്. ആ തീർത്ഥത്തിൽ കുളിച്ച് അവിടുത്തെ ഗണപതിക്ക് നാളികേരം ഉടച്ച് അവിടുന്ന് എണ്ണയും നല്ലെണ്ണ വാങ്ങി ഭിക്ഷക്കാർക്ക് ദാനം ചെയ്തതിന് ശേഷം നമ്മൾ ശനീശ്വരനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ ഇതെല്ലാം സിമ്പിളായിട്ട് നടത്താം. അവിടെ ചെന്നതിന് ശേഷം ഈ നളതീർത്ഥത്തിൽ കുളിക്കുമ്പോൾ അവിടെ ഇട്ടുകൊണ്ട് വന്ന നമ്മൾ ഇട്ടുകൊണ്ട് വന്ന വസ്ത്രം അവിടെ ഉപേക്ഷിച്ച് വേണം പോകാനായിട്ട്. ഈ ആ ക്ഷേത്രത്തിൽ നമ്മൾ ശനിക്കുള്ള വഴിപാട് അഭിഷേകമാണ്. എണ്ണയഭിഷേകം, നല്ലെണ്ണയാണ് അവിടെ അഭിഷേകത്തിന് കൊടുക്കുന്നത്. ഈ അഭിഷേകത്തിന് ചെയ്തെടുത്ത അഭിഷേകവും നടത്തി അവിടെ ഒരു മരതക ശിവലിംഗമുണ്ട്. പൂർണ്ണ മരതക കല്ലിൽ നിർമ്മിച്ച ശിവക്ഷേ ശിവലിംഗമാണ്. അതിലൊരു അഭിഷേകം ഒരു പ്രത്യേക സമയത്തുണ്ടാവും. ആ അഭിഷേകം കാണുക. അഭിഷേകം കണ്ടതിന് ശേഷം ഭഗവാനെ തൊഴുത് ദേവിയെ തൊഴുത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വർഷത്തെ അല്ല ആ ഫലത്തിലുണ്ടാകുന്ന ശനിപ്പഴകൾ മാറുന്നു. നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം പോയാൽ പോരാ. ശനിദോഷം എപ്പോഴൊക്കെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ശനി എപ്പോഴൊക്കെ നമ്മൾക്ക് ദോഷം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടോ, ജാതകത്തിൽ ഏഴര ശനി, കണ്ടക ശനി, ശനിയുടെ ദശാകാലങ്ങൾ, ശനിയുടെ അപഹാരകാലങ്ങൾ, ഇവിടെയൊക്കെ പോകാൻ ഏറ്റവും നല്ലത് ആ ക്ഷേത്രമാണ്. നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയി സന്ദർശിക്കുക. നിങ്ങളുടെ എല്ലാ ശനിപ്പഴകളെയും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.